ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്നൊരു ഭാഗമായിട്ട് പറയാൻ പോണത്, അങ്ങനെ രേവതി ഒരു ഡബ്ബിങ്ങിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റുഡിയോയിൽ പോകുമായിട്ടും. അപ്പോൾ രേവതിക്ക് ഒരു സ്ക്രിപ്റ്റ് അവർ കൊടുക്കും. ഒരു അമ്മായിമ്മയുടെ മരുമകളുടെയും ഒരു സംഭാഷണമാണ്. അപ്പോൾ അതിന്റെ ഒരു സ്ക്രിപ്റ്റ് അയാൾ കൊടുക്കുവാണ് ഡയറക്ടർ. അപ്പോൾ അത് വായിച്ചിട്ട് രേവതി അതുപോലെ പറഞ്ഞു. രേവതിനെ സഹായിക്കാൻ വേണ്ടി ഒരു പെണ്ണ് തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ആ പെണ്ണ് പറയും ഇങ്ങനെയൊക്കെ വേണം പറയാന്നൊക്കെ പറയുമ്പോൾ രേവതി ശരിയെന്ന് പറയുമ്പോൾ അങ്ങനെ ഫസ്റ്റ് ടേക്ക് എടുക്കുവാണ്. അങ്ങനെ രേവതി പെട്ടെന്ന് തന്റെ അമ്മായിയമ്മയാണ് മുമ്പിൽ നിൽക്കണമെന്ന വിചാരത്തിൽ ആ ഒരു ഡയലോഗ്, അവർ പറയുന്ന ഡയലോഗ് അതുപോലെ തന്നെ സൂപ്പറായിട്ട് അങ്ങോട്ട് പറയായിട്ട് ഡബ്ബിങ്ങിൽ. ആ സമയത്ത് ഡയറക്ടർ പോലും കൈയടിച്ച് പോവാണ്. ആദ്യമായിട്ട് ചെയ്തിട്ട് അത് ഫസ്റ്റ് ടേക്കിൽ തന്നെ സൂപ്പറായിട്ട് പറഞ്ഞു. എല്ലാം എന്താ പറയുക, ആ ഒരു ദേഷ്യവും ആ ഒരു വിഷമം എല്ലാം തന്നെ രേവതിയുടെ ആ ഒരു വാക്കുകളിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അങ്ങനെ അവർ പറയുന്നത് രേവതിക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ല തന്റെ സൗണ്ടും അതുപോലെ തന്നെ താൻ സംസാരിക്കണതൊക്കെ ഉള്ളിൽ നിന്ന് പറയണ പോലത്തെ ഒരു ഫീൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൈയടിച്ച് രേവതിനെ പ്രശംസിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന ഒരു ഭാഗമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.